ഞായറാഴ്ചയായിട്ട് നാടൻ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. നാടൻ ചിക്കനും തേങ്ങാപ്പാലും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള കിഡിലൻ കറി. ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ എടുത്തിട്ട് അങ്ങോട്ട് തട്ട. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റി മൊരിയിച്ചെടുക്കുക. ഇനി ഒരു വലിയ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇട്ട് വറക്കുക. പിന്നെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല, അതിനുശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൊരിയിച്ചെടുക്കുക. പിന്നെ ലേശം കാശ്മീരി ചില്ലിയും കൂടി അങ്ങോട്ട് ചേർത്തോ, ഒരു ഭംഗിക്ക്, ഒരു കളറിന് വേണ്ടി. നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചിക്കൻ എടുത്ത് തട്ട. ഇനി ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യണം, വെള്ളം അല്പം പോലും ചേർക്കരുത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുക. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു തൊണ്ണൂറ് ശതമാനം വെന്തതിന് ശേഷം മാത്രം നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് എടുത്ത് തട്ടുക. ലേശം ഉപ്പും കൂടി അങ്ങോട്ട് ചേർക്കുക. വീണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്ത് അങ്ങോട്ട് വെന്ത് വരുന്ന സമയത്തുണ്ടല്ലോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലെടുത്തിട്ട് അങ്ങോട്ട് നൈസായിട്ട് സ്ലോ മോഷനിൽ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് കച്ച കച്ച കച്ചാന്നും പറഞ്ഞ് അങ്ങോട്ട് മിക്സ് ചെയ്യുന്ന ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ലേശം കുരുമുളക് കൂടി എടുത്ത് വാരി അങ്ങോട്ട് വിതറുന്നു. പിന്നെ ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് പുതിനയിലും മല്ലിയിലയും കൂടി ഇട്ട് നൈസായിട്ട് മിക്സ് ചെയ്യുക. ഓ നൈസ് എന്ന് പറഞ്ഞാൽ പോരാ, ഒടുക്കത്തെ ടേസ്റ്റാണ്.